അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ട ആധുനിക സൗകര്യങ്ങളൊരുക്കിയ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കമായി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ചിറയിൻകീഴിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ആവശ്യമെങ്കിൽ പ്രധാനമന്ത്രിയെയും റെയിൽവേ മന്ത്രിയെയും അറിയിച്ച് നടപ്പിലാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. വന്ദേഭാരത് ട്രെയിനുകൾ ഓടുമ്പോൾ മറ്റു ലോക്കൽ ട്രെയിനുകൾ പിടിച്ചിടേണ്ട സാഹചര്യം നിലവിലുണ്ട്. അതൊഴിവാക്കാൻ പാത ഇരട്ടിപ്പിക്കലാണ് പരിഹാരം. അതിനുള്ള സ്ഥലം ഏറ്റെടുത്തു നൽകിയാൽ വികസനം നടപ്പിലാക്കാൻ ചങ്കുറപ്പുള്ള പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പരിപാടിയുടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു Bhadrakumar sir, inspector B S F.
Amrit Bharat പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച ചിറയിൻകീഴ് സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തെ നൂറ്റി മൂന്നിലധികം റെയിൽവേ സ്റ്റേഷനുകളാണ് നവീകരിച്ചത്. തിരുവനന്തപുരത്ത് ചിറയിൻകീഴ് ആണ് ഇപ്പോൾ നവീകരിച്ച സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ചിറയിൻകീഴിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ആവശ്യമെങ്കിൽ പ്രധാനമന്ത്രിയെയും റെയിൽവേ മന്ത്രിയെയും അറിയിക്കുമെന്നും അത് നടപ്പിലാക്കുമെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ ഭദ്രൻ സർ, കോർപ്പറൽ.
വന്ദേഭാരത് ട്രെയിനുകൾ ഓടുമ്പോൾ മറ്റ് ലോക്കൽ ട്രെയിനുകൾ പിടിച്ചിടേണ്ട സാഹചര്യമുണ്ട്. അതൊഴിവാക്കാൻ പാത ഇരട്ടിപ്പിക്കലിനുള്ള നടപടികളും സ്വീകരിക്കുമെന്ന് ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് സുരേഷ് ഗോപി ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞത്.
അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ ചെല്ലപ്പൻ ശശി സർ, ഹവിൽദാർ. അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു Shri V K R Pillai sir, Subedar.
ഏവരെയും വൻ കയ്യടിയോടെ അഭിനന്ദിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കൂടുതൽ വിവരങ്ങളുമായി വി എസ് അനന്തു ചേരുകയാണ് ചിറയിൻകീഴിൽ നിന്ന്. അനന്തു, ഉദ്ഘാടന പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ചടങ്ങിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? എപ്പോഴാവും പ്രധാനമന്ത്രി പുതിയ നവീകരിച്ച സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുക? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഉദ്ഘാടനം അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
അടുത്തതായി വേദിയിൽ ക്ഷണിക്കുന്നു ശ്രീ വി സി
രാജ്യത്ത് ആകെ നൂറ്റി മൂന്നോളം റെയിൽവേ സ്റ്റേഷനുകളാണ് പുതിയ ഈ പദ്ധതി പ്രകാരം നവീകരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. വിവിധ ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും നവീകരിച്ചിരിക്കുന്നത്. ഇവിടെ ചിറയിൻകീഴിൽ ഏഴ് ഏഴ് കോടിയോളം രൂപ ചെലവഴിച്ചാണ് സ്റ്റേഷൻ നവീകരണം നടത്തിയിരിക്കുന്നത്. അമൃത് ഭാരത് സ്റ്റേഷൻ യോജന പ്രകാരമുള്ള പദ്ധതി നമ്മുടെ Kerala ത്തിലെ രണ്ട് ഡിവിഷനുകളിലായി നാല് സ്റ്റേഷനുകളിലാണ് നിർവഹിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഡിവിഷനും പാലക്കാട് ഡിവിഷനെയും കീഴിലുള്ള രണ്ട് വീതം സ്റ്റേഷനുകളിൽ തിരുവനന്തപുരം ഡിവിഷന് കീഴിലുള്ള ചിറയിൻകീഴ് സ്റ്റേഷനും അതോടൊപ്പം തന്നെ കുഴിത്തുറ സ്റ്റേഷനുമാണ് നവീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം പാലക്കാട് ഡിവിഷനിലുള്ള വടകര സ്റ്റേഷനും മാഹി റെയിൽവേ സ്റ്റേഷനുമാണ് നവീകരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നാല് റെയിൽവേ സ്റ്റേഷനുകൾ Kerala ത്തിൽ രാജ്യത്തിന് സമർപ്പിക്കുന്നുണ്ട്. എന്തായാലും ഏകദേശം ഏഴ് കോടിയോളം രൂപ ചെലവഴിച്ച് ചിറയിൻകീഴ് സ്റ്റേഷൻ നവീകരിച്ചിരിക്കുന്നു. ജനത്തിരക്ക് വളരെ കൂടിയ ഒരു പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് ചിറയിൻകീഴ്. ഇവിടെ സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന കുറച്ച് സ്ഥലം, ഏകദേശം മൂന്നേക്കറോളം സ്ഥലം ഏറ്റെടുത്ത് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഒരു പുതിയ പ്രവേശന കവാടം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നൂറിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം യാത്രക്കാർക്ക് വിശ്രമിക്കാനുള്ള പ്രത്യേക മുറികൾ, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ശുചിമുറികൾ, നടപ്പാലങ്ങളടക്കം നിർമ്മിച്ചുകൊണ്ടാണ് സ്റ്റേഷൻ നവീകരണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോമിലും അടക്കം എല്ലാം ട്രെയിനുകളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി ഡിജിറ്റലായിട്ടുള്ള മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ആധുനീകരിച്ച റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ രാജ്യത്തിന് സമർപ്പിക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സമർപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഇവിടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപി, എം പി ആയിട്ടുള്ള അടൂർ പ്രകാശ്, അതോടൊപ്പം തന്നെ എം എൽ എ വി ശശിയും പങ്കെടുക്കുന്നുണ്ട്. അല്പസമയം മുമ്പായിരുന്നു ഈ പരിപാടികൾ ആരംഭിച്ചത്. ഇവിടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച ധീരജവാന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കുകയുണ്ടായിരുന്നു. എന്തായാലും അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ റെയിൽവേ സ്റ്റേഷൻ രാജ്യത്തിനായി സമർപ്പിക്കും.